ഇതൊരു ഷേക്ക് ഹാൻഡിൻ്റെ കഥയാണ്, ഒരു ഒന്നൊന്നര ഷേക്ക് ഹാൻഡിൻ്റെ കഥ. ഈ കഥ നടക്കുന്നത് മാഞ്ചസ്റ്ററിലെ ഓൾഡ് ട്രാഫോർഡിലാണ്. അവിടെ മത്സരം തീരാൻ സമയം ഇനിയുമേറെ ബാക്കിയുണ്ട്. പക്ഷേ കാര്യങ്ങൾ താൻ വിചാരിച്ച പോലെയല്ലെന്ന യാഥാർത്ഥ്യം ഇംഗ്ലീഷ് ക്യാപ്റ്റൻ stokes മനസ്സിലാക്കി തുടങ്ങി. തൻ്റെ പോരാട്ടവീര്യവും വാശിയും മാറ്റിവെച്ച് stokes കൈകൊടുക്കാനൊരുങ്ങി. സമനിലയ്ക്ക് ഒരുക്കമാണെന്നുള്ളൊരു സറണ്ടറായിരുന്നു അത്. കൂടുതൽ അപമാനമേറ്റുവാങ്ങാതെ മത്സരം അവസാനിപ്പിക്കുക എന്ന തന്ത്രം കൂടി അതിനു പിന്നിലുണ്ടായിരുന്നു. പക്ഷേ jadeja യും സുന്ദറും സ്റ്റോക്സിനോട് നോ പറയുന്നു. ഈ രണ്ട് വീരോചിത ഇന്നിങ്സുകൾക്ക് തിലകക്കുറിയാകാൻ സെഞ്ചുറികൾ കൂടി വേണമെന്ന് അവരും ഇന്ത്യൻ ക്യാമ്പും തീരുമാനിച്ചുറപ്പിച്ചിരുന്നു. ബെൻ സ്റ്റോക്സിൻ്റെയും ഇംഗ്ലീഷുകാരുടെയും അഭിമാനത്തെ വല്ലാതെ മുറിവേൽപ്പിച്ച നിമിഷങ്ങൾ. ചുവന്നു തുടുത്ത മുഖവുമായി stokes അമ്പയർമാരോട് പരാതി പറഞ്ഞു. പക്ഷേ കളി മാത്രമല്ല, കളി നിയമങ്ങളും അവർക്കെതിരെയായിരുന്നു. മുറുമുറുത്തും വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞുമാണ് ഇംഗ്ലീഷുകാർ തിരിച്ചു നടന്നത്. ഇനി ഞങ്ങൾ കളിക്കും, നീയൊക്കെ കാണുമെന്നായിരുന്നു jadeja യും സുന്ദറും അവരോട് പറഞ്ഞത്. ഒടുവിൽ ഇംഗ്ലീഷുകാരെ സാക്ഷിയാക്കി ഇരുവരും സെഞ്ചുറി പൂർത്തിയാക്കി. മുപ്പത്തഞ്ച് വർഷമായി ഒരു ഇന്ത്യക്കാരൻ പോലും സെഞ്ചുറി നേടാത്ത മാഞ്ചസ്റ്ററിൽ ഒരൊറ്റ ദിവസം കൊണ്ട് പിറന്നത് മൂന്ന് സെഞ്ചുറികൾ. മത്സരഫലം സമനിലയെങ്കിലും ഇന്ത്യക്കാർക്കിതൊരു വിജയം തന്നെയാണ്. അഞ്ചാം ദിനം ശുഭ്മാൻ ഗില്ലും തിരിഞ്ഞു നടക്കുമ്പോൾ ഇംഗ്ലണ്ട് വിജയം വല്ലാതെ മോഹിച്ചതാണ്. gill മടങ്ങുമ്പോൾ എൺപത്തൊമ്പത് റൺസിൻ്റെ ലീഡ് ഇംഗ്ലണ്ടിൻ്റെ പേരിലുണ്ട്. ഇന്ത്യക്കായി ഇനി വരാനുള്ളതിൽ ഒരേ ഒരു സ്പെഷ്യലിസ്റ്റ് ബാറ്ററേയുള്ളൂ, ഋഷഭ് പന്ത്. അയാളാണെങ്കിൽ നടക്കാൻ പോലും ആകാത്ത സ്ഥിതി. കടുത്ത സമ്മർദ്ദത്തിനിടയിൽ ഈ ബൗളിംഗ് ഓൾറൗണ്ടർമാർ എത്ര നേരം അതിജീവിക്കുമെന്ന ചോദ്യമായിരുന്നു ബാക്കിയുണ്ടായിരുന്നത്. നേരിട്ട് ആദ്യ പന്തിൽ തന്നെ ആർച്ചറുടെ പന്തിന് അനാവശ്യമായി ബാറ്റ് വെച്ച് jadeja ഒരു അപകടം ചോദിച്ചു വാങ്ങി. പക്ഷേ സ്ലിപ്പിൽ നിന്ന ജോറൂട്ടിനത് പിടിച്ചെടുക്കാനായില്ല. ജോഫ്ര ആർച്ചർ തലക്ക് കൈകൊടുത്തിരിക്കുമ്പോൾ ജോറൂട്ട് നിസ്സഹായനായി അത് നോക്കി നിന്നു. മത്സരത്തിൽ ഇംഗ്ലണ്ടിന് അനുകൂലമായ മൊമെന്റുകൾ കൂടിയാണ് അവിടെ വെച്ച് അവസാനിച്ചത്. പിന്നീട് കണ്ടതെല്ലാം ഇന്ത്യയുടെ നിമിഷങ്ങൾ മാത്രം. പോയ ഇന്നിംഗ്സിൽ എട്ടാമനായി ബാറ്റ് ചെയ്തവനാണ് washington sundar. ഷർദുൽ ഠാക്കൂറിനും ശേഷം ക്രീസിലേക്ക് വന്നവൻ. പക്ഷേ ഇക്കുറി പ്രൊമോട്ട് ചെയ്ത് അഞ്ചാം നമ്പറിലേക്ക് ഇറക്കാനായിരുന്നു ഇന്ത്യൻ ക്യാമ്പിന്റെ തീരുമാനം. അയാൾക്കല്ലെങ്കിലും ഒരു ചെറുത്തുനിൽപ്പിന്റെ ചരിത്രമുണ്ട്. ഗാബ എന്ന കങ്കാരുക്കോട്ടയിൽ സ്റ്റാർക്ക്, കമ്മിൻസ്, ഹേസൽവുഡ് ട്രയോയെ നേരിട്ട് അർദ്ധ സെഞ്ചുറി നേടിയ ചരിത്രം അയാൾക്കുണ്ട്. ഷർദുൽ ഠാക്കൂറിനൊപ്പം അന്നയാൾ നടത്തിയ പോരാട്ടത്തിന്റെ കൂടി ബലത്തിലാണ് ഇന്ത്യ ഗാബ കോട്ട പൊളിച്ചത്. അതുപോലൊരു പുതിയ ചരിത്രമാണ് സുന്ദർ സുന്ദരമായി മാഞ്ചസ്റ്ററിൽ കുറിച്ചത്. ക്രീസിലെത്തിയ ഉടനെ സുന്ദറിനോട് സ്ലിപ്പിൽ നിന്ന ഹാരി ബ്രൂക്ക് പറഞ്ഞതിങ്ങനെ: all the best Washi, Jofra coming soon. ആർച്ചറുടെ പേസിന് മുന്നിൽ പിടിച്ചു നിൽക്കാനാകില്ലെന്ന മുന്നറിയിപ്പാണ് ബ്രൂക്ക് നൽകിയത്. സുന്ദറിന്റെ കോൺഫിഡൻസ് തകർക്കാനുള്ള നീക്കം. പക്ഷേ സുന്ദറിന്റെ മനസ്സിനെയും ലക്ഷ്യത്തെയും തകർക്കാൻ അതൊന്നും പോരായിരുന്നു. പ്രകോപനങ്ങളിലും പ്രലോഭനങ്ങളിലും അടിപതറാതെയുള്ള ഒരു ക്ലാസിക് നോക്ക്. പതുക്കെ തുടങ്ങിയ സുന്ദർ വ്യക്തിഗത സ്കോർ നാൽപ്പത്തൊന്നിൽ നിൽക്കെ സ്റ്റോക്സിനെ ഒരു സിക്സർ പറത്തുന്നുണ്ട്. അയാളുടെ എബിലിറ്റിയും ടൈമിങ്ങും പതിഞ്ഞ ഒരു ഒന്നൊന്നര ഷോട്ട്. തങ്ങളുടെ സിലബസിലില്ലാത്ത ഒരുവനൊന്ന് നടത്തുന്ന പോരാട്ടം കണ്ട് ഇംഗ്ലീഷുകാർ വാ പിളർന്നുപോയി. മറുവശത്ത് jadeja പോയ ടെസ്റ്റിൽ പ്രകടിപ്പിച്ച അതേ വീര്യത്തോടെയാണ് ബാറ്റിങ്ങിനിറങ്ങിയത്. കരിയറിൻ്റെ സായാഹ്ന കാലത്ത് തൻ്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച പരമ്പരകളിലൊന്നാണ് അയാൾ കളിക്കുന്നത്.
സ്റ്റോക്സിന്റെ ഓൾറൗണ്ട് പെർഫോമൻസിന് ഇന്ത്യൻ ക്യാമ്പിൽ നിന്നുള്ള അതേ നാണയത്തിലുള്ള തിരിച്ചടി. ഇടത് കൈകൊണ്ട് അയാൾ അടിച്ചകറ്റുന്ന ഷോട്ടുകളിൽ ഇംഗ്ലണ്ടിന് തങ്ങളുടെ സമനില തന്നെ നഷ്ടപ്പെട്ടു. രോഹിതും kohli യും അശ്വിനുമെല്ലാം വിരമിച്ചുപോയി. നിങ്ങൾക്കും നിർത്താറായില്ലേ എന്ന് ചോദിച്ചവർക്ക് മുന്നിൽ jadeja നടത്തുന്ന ഷോ. ക്രീസിൽ പൊരുതാനുറച്ചുവന്ന jadejaയുടെ അർദ്ധ സെഞ്ചുറിയെ വരെ ഗാലറി എണീറ്റു നിന്നാണ് സ്വീകരിച്ചത്. അർദ്ധ സെഞ്ചുറിക്ക് ശേഷം അഗ്രസീവ് മോഡിലേക്ക് jadeja ഗിയർ മാറ്റിയത് കണ്ടതോടെ ഇംഗ്ലണ്ട് ഉറപ്പിച്ചു, ഇനി മത്സരത്തിൽ പ്രതീക്ഷ വെച്ചിട്ട് കാര്യമില്ല. ആ തിരിച്ചറിവിലാണ് അവർ സമനിലക്കായി കൈകൊടുക്കാൻ പോയത്. പക്ഷേ തീർത്തിട്ടേ തിരിച്ചു വരൂ എന്നായിരുന്നു jadejaയുടെ സ്റ്റേറ്റ്മെന്റ്. സെഞ്ചുറിക്ക് ശേഷം ബാറ്റിനെ വാളാക്കി jadeja ആഘോഷിക്കുമ്പോൾ ഇന്ത്യൻ ക്യാമ്പ് ഒന്നടങ്കം ആ സെലിബ്രേഷനൊപ്പം അണിചേർന്നു. കൈകൊടുക്കാൻ വിസമ്മതിച്ചതിന് ശേഷം stokes പാർട്ട് ടൈം ബോളറായ ഹാരി ബ്രൂക്കിനാണ് കാര്യമായി പന്തേൽപ്പിച്ചത്. സെഞ്ചുറികളുടെ മാറ്റുകുറക്കുക എന്ന ഗൂഢലക്ഷ്യം കൂടി അതിനു പിന്നിലുണ്ടായിരുന്നു. jadeja സെഞ്ചുറി പൂർത്തിയാക്കിയതിന് പിന്നാലെ ബ്രൂക്ക് വീണ്ടും ഷെയ്ഖ് ഹാൻഡുമായി സുന്ദറിന്റെ അടുത്തെത്തി. ഇനി നിർത്തിക്കൂടെ എന്നാണ് ബ്രൂക്ക് ചോദിച്ചത്. പക്ഷേ അതവഗണിച്ച സുന്ദർ jadejaയുടെ ആഘോഷത്തിനൊപ്പം ചേർന്നു. ഒടുവിൽ ഏതാനും പന്തുകളുടെ വ്യത്യാസത്തിൽ സുന്ദറും സെഞ്ചുറി പൂർത്തിയാക്കി. ഓൾഡ് ട്രാഫോർഡിന്റെ ഹോണേഴ്സ് ബോർഡിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഓഗസ്റ്റ് പതിനാലിനാണ് ഏറ്റവും ഒടുവിൽ ഒരു ഇന്ത്യക്കാരന്റെ പേര് പതിഞ്ഞത്, സാക്ഷാൽ sachin ടെണ്ടുൽക്കർ. അതിനു ചുവടെ ഒറ്റ ദിവസം കൊണ്ട് മൂന്ന് ഇന്ത്യക്കാരുടെ പേര് കൂടി പതിഞ്ഞു. അതിനുശേഷം രണ്ടുപേരും ചേർന്ന് ഇംഗ്ലണ്ടിനൊരു ഷേക്ക് ഹാൻഡ് നൽകി. ഒരു ഒന്നൊന്നര ഷേക്ക് ഹാൻഡ്. ഇംഗ്ലീഷുകാർ ഒരിക്കലും മറക്കാത്തൊരു ഷേക്ക് ഹാൻഡ്.